ഹലോ, ഇന്നത്തെ എൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഇതിനു മുമ്പ് ഒരു മുളക് പാകിയായിരുന്നു. അതിൻ്റെ കുറച്ച് തൈകളൊക്കെ ഞാൻ മാറ്റി നട്ടായിരുന്നു, വലിയ തൈ നോക്കി. അപ്പോൾ ഇനിയൊരു മൂന്ന് തൈയും കൂടെ ഉണ്ടായിരുന്നു നടാനായിട്ട്. അത് കുഞ്ഞായതുകൊണ്ട് മാറ്റി നിർത്തിയേക്കുവാണ്. അപ്പോൾ ഇന്നിത് നടുന്ന വീഡിയോ ആണ്. വേര് പോകാതെ മെല്ലെ നമുക്കിത് ഇതിൽ നിന്ന് പൊക്കിയെടുക്കാം. എന്നിട്ട് ഇതൊരു ചെടിച്ചട്ടിയിലോട്ട് നട്ടു കൊടുക്കാം. മുളക് നടാനായിട്ട് പോട്ടി മിക്സ് തയ്യാറാക്കിയത് എല്ലുപൊടി, ചാണകപ്പൊടി, വേപ്പ് പിണ്ണാക്ക് ഇവ മൂന്നും കൂടെ ചേർത്താണ്. ഇത് ഞാൻ നേരത്തെ ചട്ടിയിൽ നിറച്ച് വെച്ചിരുന്നതാണ്. അപ്പോൾ ഇതിലോട്ട് മുളക് നട്ടു കൊടുക്കാം. ഞാൻ മുളക് നടാനായിട്ട് ഇറങ്ങിയപ്പോഴത്തേക്ക് മക്കൾ രണ്ടുപേരും കൂടെ ഒരു റബ്ബർ പുഴുത് കിടപ്പുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ മുകളിൽ പോയി നിന്ന് കളിക്കുവാണ്. ബാക്കി നിൽക്കുന്ന രണ്ട് മുളക് തൈ ഞാൻ ഇതിന് മുമ്പ് ചീര നട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ വിളവെടുപ്പെല്ലാം ഏകദേശം കഴിഞ്ഞു. അപ്പോൾ അത് പുഴുത് മാറ്റിയതിന് ശേഷം അതിലോട്ട് നമുക്ക് നട്ടു കൊടുക്കാം. മുളക് പാകുന്നതും വിളവെടുക്കുന്നതൊക്കെ വീഡിയോ ഞാൻ ഇതിന് മുമ്പ് ഇട്ടിട്ടുണ്ട്. എൻ്റെ കയ്യിലുള്ള മുളക് തന്നെയാണ് ഞാൻ പാവി മുളപ്പിച്ച് തൈ ഉണ്ടാക്കിയത്. ഇതാ നല്ല മണ്ണിരയും നല്ല ഫലപുഷ്ടിയുള്ള മണ്ണാണ് ഇത്. വേര് പോവാതെ തന്നെ ഇത് ഇളക്കിയെടുത്ത് ഫ്രിഡ്ജ് ബോക്സിലോട്ട് നട്ടു കൊടുക്കാം. ഇതിലൊരെണ്ണം കൂടി ഉണ്ടായിരുന്നു, അതിലെന്തോ പുഴു തിന്നുപോയി. ഈ തൈയും കൂടി അതിലോട്ട് നട്ടു കൊടുക്കാം. ഇത് ഞാൻ ഇതിനു മുമ്പ് ഇതിൽ തന്നെ പാവിയത് ഞാൻ പിരിച്ച് മാറ്റി നട്ടതാണ്. ഇപ്പോൾ ഇതിൽ ചെറിയ പൂക്കളൊക്കെ വന്ന് തുടങ്ങിയിട്ടുണ്ട്. അന്നത് ചെറിയ തൈ ആയതുകൊണ്ടാണ് ആ തൈകൾ അതിൽ നിർത്തിയിരുന്നത്. ഇപ്പോൾ വലുതായപ്പോഴാണ് ഞാൻ മാറ്റി നട്ടത്. ഇതിനു മുമ്പ് ഞാൻ മുളകിൻ്റെ വീഡിയോ ഒക്കെ ഇട്ടിട്ടുണ്ട്, വിളവെടുക്കുന്നതും മുളക് പാകുന്നതും. അപ്പോൾ അത് ആരെങ്കിലും കാണാത്തവരുണ്ടെങ്കിൽ പോയി കാണുക. അതിൻ്റെ ലിങ്ക് ഞാൻ ഇതിലിട്ടേക്കാം. അപ്പോൾ ഇന്നത്തെ എൻ്റെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ tata, bye bye, see you.